എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇത്രയും ദിവസം കണ്ടുകൊണ്ടിരുന്ന എല്ലാ ഒന്നും അല്ലടേ അഭിനയം, ഇനി കാണാൻ പോകുന്നതാണ് അഭിനയം. അതാണ് അഭിനയം, ഒന്നൊന്നര അഭിനയം. അപ്പോൾ ഞാനൊരു കാര്യം പറയാം. ഇന്നലെ എപ്പിസോഡിന് ശേഷം നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ലൈവിൽ ഇന്നലെയും രാത്രിയായപ്പോൾ ഗബ്രിയുടെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ട് ജാസ്മിൻ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നു. ഗബ്രിയുടെ ഫോട്ടോയൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ്, എന്തുവാടേ അഭിനയം. അതിനിടയ്ക്ക് ഋഷിയൊക്കെ വരുന്നു, ഋഷി അഭിഷേകൊക്കെ വന്ന് അവിടെ കിടന്നിട്ട് അവൻ എണീറ്റ് പോകുന്നു, ഋഷി വിളിച്ചോണ്ട് പോകുന്നു, അവനെ വിളിച്ചു അഭിഷേകനെ വിളിച്ചോണ്ട്. എനിക്ക് സത്യം പറയാല്ലേ എടി, വെറും പുച്ഛമാണ് നിന്നോട് തോന്നുന്നത് നിന്റെ ഈ പട്ടി അഭിനയം കണ്ടിട്ട്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത അഭിനയം. ഇവന്റെ ഗബ്രിയുടെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ട് പറയാണ്, ഗബ്രി നീ വന്നപ്പോ ഇത്ര വണ്ണുണ്ടായിരുന്നല്ലോടാ, നിനക്ക് കവിളുണ്ടായിരുന്നല്ലോടാ, നിനക്ക് ഉണ്ടായിരുന്നല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് കണ ഗുണ കണ ഗുണ എന്ന് വെട്ടണ്. ആരെ കാണിക്കാണ്ടായത്? എന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങണം. അഭിനയ ഗുലപതിയേ. പിന്നെ നീ അത്രയ്ക്ക് ഇതാണെങ്കിൽ നീ കുറച്ച് ദിവസം മുമ്പേ ഗബ്രി പോയ അന്ന് നീ പറഞ്ഞല്ലോ ഗബ്രി സീക്രട്ട് റൂമിലാണെന്ന് തോന്നുന്നു, സീക്രട്ട് റൂമിൽ ഗബ്രി നീ അവിടെ ആപ്പിൾ തന്നോണ്ടിരിക്കണടാ, എന്നെ കണ്ടോണ്ടിരിക്കണടാ എന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നിട്ട് പറഞ്ഞല്ലോ ഗബ്രി വന്നില്ലെങ്കിൽ ഈ വീക്കിൽ ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് രണ്ടാഴ്ചയായി, ഇതുവരെ പോയില്ലേ നീ കൂടും കുടുക്ക എടുത്തോണ്ട്. അപ്പൊ ചുമ്മാ നീ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കള്ള അഭിനയം അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേടി. നാട്ടുകാരെ ഇതിനൊക്കെ പൊക്കി അടിച്ച് വലിയ സംഭവമൊക്കെ കുറെ PR നാറികൾ, കുറെ അന്തങ്ങള് ഭയങ്കരമായിട്ട് പൊക്കി അടിച്ച് അയപ്പ് കൊടുക്കുകയാണ്. ഐശീ വെറും തീട്ട അഭിനയം എന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരിയാണ് ലൈവിൽ ഇന്നലെ കണ്ടത്. എനിക്കിതങ്ങ് പെരുത്ത് കയറിയിട്ട് സത്യം. എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് അയച്ചു തന്നത്. ഞാൻ ഈ ഊളയുടെ ലൈവ് ഇവളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ലൈവ് പറ്റും. എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നിട്ട് പറയാണ് ഇവളെ തന്നെ ലൈവിൽ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാനിത് കണ്ടിട്ട് എനിക്കങ്ങ് പെരുത്ത് കയറി. ഞാൻ അവളടുത്ത് പറയും ഇങ്ങനെ, ഇനി എനിക്ക് എൻ്റെ എവിടെയെങ്കിലും എനിക്ക് വന്ന ഒരു കലിപ്പങ്ങ് തീർക്കണമല്ലോ, അവളടുത്ത് കുറേ പറഞ്ഞു. അപ്പോൾ അത് കേട്ടോ ഞാൻ പറഞ്ഞു, എടി സോറി നീ ക്ഷമിക്ക്, എൻ്റെ ദേഷ്യത്തിലാണ് എന്തൊക്കെയാ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞ് ഇത് കേൾക്കുമ്പോൾ അവൾക്കും ഒരു സുഖമൊന്ന്, സന്തോഷം, വളരെ സന്തോഷം. അപ്പൊ ഇന്നലെ ഈ ലൈവിൽ നടന്നത് ഇതൊക്കെയാണ്. രാത്രി പാതിരാത്രി ഈ ഗബ്രിയുടെ ഫോട്ടോ വെച്ച് ഇങ്ങനെ എങ്ങാണ്ടാവും ഉണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥയാണ് ഇപ്പൊ ഏതൊക്കെ ലെവലിൽ എത്തുമെന്നാണ് ഞാൻ ആലോചിച്ചത്. എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് വരാം. അതും കാര്യം തന്നെയാണ്. അടുത്ത കാര്യത്തിലോട്ട് വരാം. ജാസ്മിന്റെ വീട്ടിൽ നിന്ന് മാത്രം ആരും വരുന്നില്ല, എല്ലാവരും എവിടെ പോയി, എന്തുകൊണ്ട് വരുന്നില്ല എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ. ഇനി അവരെ എഴുതിത്തള്ളിയോ? ഒരിക്കലും നെവർ നെവർ എവർ. എഴുതിത്തള്ളാനൊന്നും ചാൻസ് ഇല്ല. അപ്പനും അമ്മയൊക്കെ അല്ലേ, വരും, എന്തായാലും വരട്ടെ, വരും വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവർ ചെന്നൈയിലെത്തി എന്നൊക്കെയാണ് പറയുന്നത്. മിക്കവാറും ഈ വീക്കെൻഡിൽ ഈ പറയുന്ന പോലെ ശനി ഞായറും ആയിരിക്കില്ല ലാലേട്ടൻ്റെ എപ്പിസോഡ്, മിക്കവാറും ഞായറും തിങ്കളായിരിക്കും. അപ്പൊ നാളെ കൂടി വെച്ചിട്ട് ഈ പറയുന്ന പോലെ ലാസ്റ്റ് എപ്പിസോഡ് തീർക്കും. ഏത് മറ്റേ ഫാമിലി വീക്കിന്റെ ലാസ്റ്റ് എപ്പിസോഡ് വരെ നാളെയും കൂടി ചേർത്ത് വെച്ചിട്ടായിരിക്കും തീർക്കുന്നത്. എന്തായാലും അവളുടെ ഫാമിലി നാളെ ആയിരിക്കും വരുന്നത്. ഇന്ന് നോറയുടെ സിജോയുടെ ഒക്കെ വന്ന് കയറിയിട്ടുണ്ട്, അഭിഷേകിന്റെ. ഇപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ലൈവൊന്നും കണ്ടില്ല.
ഓരോ ലൈവ് അപ്ഡേറ്റ് ചാനലിലുള്ളതെന്ന് ഞാൻ കണ്ടതാണ്. അപ്പൊ എന്തായാലും ഇവളുടെ ഫാമിലിയും ഇതുപോലെ വരും, ഉറപ്പാണ്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല, വരാതെ ഒന്നും ഇരിക്കത്തില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കൊടുക്കാം.
ഭയങ്കര സങ്കടത്തിലാണ് നമ്മുടെ ജാസ്മിൻ. കാര്യം മറ്റൊന്നുമല്ല, പലരുടെയും ഫാമിലി മെമ്പേഴ്സ് വന്നു കഴിഞ്ഞു. ജാസ്മിന്റെ വീട്ടിൽ നിന്ന് ഇതുവരെയും ആരും എത്തിയിട്ടില്ല. ഇനി എങ്ങാനും എൻ്റെ വീട്ടിൽ നിന്ന് വരാതിരിക്കുമോ? കാരണം എൻ്റെ പല പ്രവൃത്തികളും അവർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇനി വേണ്ട വരണ്ടെന്നെങ്ങാനും തീരുമാനിക്കുമോ എന്നുള്ള സംശയം ജാസ്മിനുണ്ട്. സോ ജാസ്മിൻ ഇരുന്ന് കരയുന്നുണ്ട്. ഇന്ന് 3 പേരുടെ ഫാമിലിയാണ് വന്നിട്ടുള്ളത്. ഒന്ന് അഭിഷേകിന്റെ, ഒന്ന് സിജോയുടെ, അതുപോലെ നോറയുടെ. അപ്പോൾ ഇവരുടെയൊക്കെ ഫാമിലി മെമ്പേഴ്സ് വരുന്ന കാണുമ്പോൾ സ്വാഭാവികം മനുഷ്യന്മാരല്ലേ, അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇനി ആരും വരില്ലേ എന്നുള്ളൊരു പേടി ജാസ്മിനുണ്ട്.
ഇവക്ക് ഫാമിലി വരുന്നതിനേക്കാളും ഏറ്റവും സന്തോഷം ആര് വരണമെന്ന് അറിയാമോ? ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഗബ്രി വന്നു കഴിഞ്ഞാൽ ഇവക്ക് ഏറ്റവും സന്തോഷമായിരിക്കും. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഇവളുടെ ഫാമിലി വന്നു കഴിഞ്ഞാൽ ഇവൾ ഇനിയിപ്പോ നോക്കിക്കോ, ഒരു ഡ്രാമാറ്റിക് സാധനം അങ്ങ് ഇറക്കും. ഇവളുടെ ചിലപ്പോൾ അനിയനായിരിക്കാം, ഉമ്മ ആയിരിക്കാം, വാപ്പായിരിക്കാം, ആര് വന്നാലും കരഞ്ഞ് മിഴിച്ച് കുറെ അങ്ങ് ക്യൂട്ട്നെസ്, മറ്റേ എപ്പിസോഡ് ക്യൂട്ട്നെസ് ഓവർലോഡ്, ക്യൂട്ട്നെസ് അല്ലല്ലോ കരച്ചിലോളി ഓവർലോഡൊക്കെ വാരിയിട്ട് അങ്ങ് മെഴുകും. കാരണം ആദ്യത്തെ ദിവസം മുതലേ ഫാമിലി റൗണ്ട് വന്ന അന്ന് മുതലേ ഇവള് മറ്റേ ക്യൂട്ട്നെസ് വാരി അത് ഓടി മറ്റേ മാരാറ് പണ്ട് ഓടിയ സീൻ പോലെ ഓടി അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഓടുന്നു, ഈ സാധനങ്ങളൊക്കെ ഇട്ടും കൊണ്ട് ഓടുന്നതാണ്. എന്തായാലും ഇത്രയും ബാക്കിയുള്ളവർ അത്രയും ഫാമിലി വന്നപ്പോൾ അവൾ അങ്ങനെ ആ സാധനം ഇട്ടെങ്കിൽ ഇവളുടെ ഫാമിലി വരുമ്പോൾ അഭിനയം ഞാൻ ഇനി പറഞ്ഞ് അറിയിക്കണം. അത് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഞാൻ. സത്യം, നിങ്ങളും അതുപോലെ ആണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ഉണ്ട്. ഞാൻ ഇങ്ങനെ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി, ഇവളുടെ ആ ഒരു പട്ടി ഷോ എനിക്ക് കാണണം, കണ്ടിട്ട് എനിക്ക് 10 പറയണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. സത്യം സീരിയസ്ലി നിങ്ങൾ അല്ലെങ്കിൽ എഴുതി വെച്ചോ, ഞാൻ ഒപ്പിട്ട് തരാം. അഭിനയത്തിന്റെ അങ്ങ് എക്സ്ട്രീം ലെവലായിരിക്കും. ഇടയ്ക്ക് നന്ദന തന്നെ, നന്ദനയുടെ ഉമ്മാന്റെ, നന്ദന ആ ഉമ്മ അമ്മ ഓക്കെ, അമ്മയുടെ കത്ത് വായിക്കുന്നുണ്ടായിരുന്നു മദേഴ്സ് ഡേയുടെ അന്ന്. ആ സമയത്ത് നന്ദന് ചെറുതായിട്ടൊന്നിങ്ങനെ ഇത് വായിച്ചുകൊണ്ടിരുന്നപ്പോ അപ്പുറത്ത് ജാസ്മിൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആരും ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനത് കണ്ട് കണ്ട് ചിരിച്ച് ചത്ത്. ഇവളുടെ ഈ ഇത്രയും അഭിനയം എന്തിനാടാ വാരിയിടുന്നത്? ഇതൊക്കെ പുറത്ത് ഇവള് വിചാരിക്കുന്ന ആൾക്കാർ ഇവളെ വെച്ചിട്ട് മാസടിച്ച് കയറ്റി വിടുന്നു എന്നുള്ള രീതിയിലാണ് ഇവള് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പട്ടിയുടെ വില പോലും അവൾക്കില്ല. കുറെ PR അന്തങ്ങൾ ഇരുന്ന് മെഴുകുന്നല്ലാതെ ഒരു പട്ടി വില പോലും അവൾക്ക് കൊടുത്തിട്ടില്ല. ഒരു ക്വാളിറ്റി. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ആഹാരത്തിന്റെ മുന്നിൽ കാലും നീട്ടിയിട്ടിരുന്ന് കഴിക്കുന്ന ഇവള്, കാലും എടുത്ത് കാലിന്റെ മീതെ ഇട്ട് ഇരിക്കുന്ന ഇവൾ ലൈഫിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്തവളെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ഒരു ക്വാളിറ്റി ഞാൻ ഇന്നേ വരെ അവളുടെ ഒരു ക്വാളിറ്റി ഞാൻ കണ്ടിട്ടില്ല. അത് പുറത്തായാലും അകത്തായാലും. മനസ്സിലായോ? രണ്ടും അവൾ അവളുടെ റിയൽ ക്യാരക്ടർ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എന്തായാലും വാട്ടവർ, അവളുടെ വീട്ടിൽ നിന്ന് എന്തായാലും വരും, വരാതിരിക്കില്ല. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ഇനി ജാസ്മിന്റെ വീട്ടിൽ നിന്ന് ആരും വരത്തില്ലേ? വരും വരും, എല്ലാവരും വെയിറ്റ് ചെയ്യും, വരും. ഞാനും അതിന് തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത്രയും സൃഷ്ടിച്ച, ഇത്രയും കോലാഹലം സൃഷ്ടിച്ച ഒരു കണ്ടസ്റ്റന്റ് ആണല്ലോ ജാസ്മിൻ. അപ്പൊ അവളുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസ് കൊണ്ടുവരാതിരിക്കില്ല. വരുമ്പോ ഇവളുടെ കുറെ അഭിനയ ഓറലോട് സാധനങ്ങളും കരച്ചിലും മിഴിച്ചിലും ഒക്കെ എനിക്ക് കാണണം. എന്നിട്ട് എനിക്ക് 10 പറയണം. ഇത്രയും ദിവസം അവള് ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് മെഴുകിക്കൊണ്ടിരുന്നു. അവളുടെ വാപ്പാന്റെ ഉമ്മാന്റെ ഒന്ന് എടുത്ത് വെച്ച് നോക്കണം, ഞാൻ ഇതുവരെ കണ്ടില്ല. ഇന്നേ അവരൊരു സങ്കടം പറയണ ഞാൻ കണ്ടില്ല. ഗബ്രി എടുത്ത് വെച്ച് പാതിരാത്രി ആകുമ്പോ എടുത്ത് വെച്ച് അങ്ങ് തുടങ്ങും മണിച്ചിത്രത്താഴ്. രാത്രി ആകുമ്പോ അങ്ങ് തുടങ്ങും ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് ഗബ്രി ഗബ്രി നീ വിട്ടാ, ഞാൻ വിട്ടാ, ഈ സാധനം അവള് തുടങ്ങും. മനസ്സിലായോ? അല്ലാതെ ഇന്നേ വരെ ഫാമിലിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇവിടെ ഓക്കെ അല്ല, ഞാൻ ഓക്കെ അല്ല എന്ന് പറയാൻ പോലും അവൾ ഇന്നേ വരെ ആ ഫോട്ടോ എടുത്തിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല എടുക്കണം. എന്നും ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് ചുമ്മാ ഒരു പൊറോട്ട നാടകം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണുന്ന ജനങ്ങൾ പൊട്ടന്മാരെന്നാണ് ഇവളെയൊക്കെ വിചാരം. പിന്നെ നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ വിടോടെ വിടത്തില്ല. അപ്പൊ അത്രയും പൊറോട്ട നാടകമാണ് അവൾ അവിടെ അടിച്ച് ജനങ്ങളിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നമ്മളും ആരും വീഴാൻ പാടില്ല. കുറെ PR അന്തങ്ങളും ചേർന്നിരുന്ന് വെളുപ്പിക്കും. ആ വൈറ്റ് വാഷ് അവിടെ ഏക്കത്തില്ല. ഗബ്രി കുറെ ഇന്റർവ്യൂ പുറത്തു വന്നിരുന്ന് വെളുപ്പിച്ച് ഓർമ്മയുണ്ട, അടിച്ചേറി കയറ്റി വീണ്ടും വിട്ടാണ്ടില്ലേ, അതുപോലെ ഇരിക്കും. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ അവളുടെ ഫാമിലി റൗണ്ട് വരും വരും എന്തോ ചെന്നൈയിലൊക്കെ എത്തിയെന്നാണ് പറയുന്നത്. എന്തായാലും നാളത്തെ ഇതിൽ കാണുമായിരിക്കും. നാളെ സാറ്റർഡേ അല്ലേ, അപ്പം ഇന്ന് എന്തായാലും ഹൗസിൽ കയറുമായിരിക്കും. ഇന്നലത്തെ സാധനമായിരിക്കുമല്ലോ ഇന്ന് കാണുന്നത്. അപ്പൊ നാളെ എന്തായാലും നമ്മൾ ആ സാധനം കാണുമായിരിക്കും, അവളുടെ വീട്ടുകാരൊക്കെ വരുന്നത്. എന്തായാലും വരാതിരിക്കില്ല, ഉറപ്പാണ്. അത് കാണിക്കും. അപ്പോൾ ഇവളുടെ കുറെ അവിഞ്ഞ അവിഞ്ഞ ക്യൂട്ട്നെസ് ഓവർലോഡുകളും വാരിയിട്ടുള്ള ഒരു ആക്ടിങ് നമുക്ക് കാണണം. അത് കണ്ടിട്ട് 10 പറഞ്ഞാലേ നമുക്ക് എല്ലാവർക്കും ഒരു ഇതുള്ള ഉണ്ടാവത്തുള്ളൂ. എന്തായാലും നിങ്ങൾ എപ്പോഴും ലൈക്ക് അടിച്ച് കമന്റ് അടിച്ച് സബ്സ്ക്രൈബ് അടിച്ച് അടിച്ച് പൊളിക്കും. നമുക്കിങ്ങനെ ആഘോഷിക്കാം. ഞാൻ സത്യം ഉള്ള ജെനുവിൻ കാര്യങ്ങൾ ഓപ്പണായിട്ട് ഞാൻ തുറന്നു പറയാം, അത് ഏത് കണ്ടസ്റ്റന്റ് ആയാലും. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ആരെയും സംരക്ഷിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കത്തില്ല. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്ന ജാസ്മിനെ എന്തുകൊണ്ടെന്ന് ചിലപ്പോൾ ഒരു ചോദ്യം ചോദിക്കും. അവൾക്ക് മാത്രമേ ഏറ്റവും കൂടുതൽ കുറ്റം കാണുന്നുള്ളൂ, അതുകൊണ്ടാണ്. മനസ്സിലായോ? പിന്നെ ഇന്നലെ തന്നെ ഞാൻ ആ ഫുഡിന്റെ കേസ് വീഡിയോ ചെയ്തപ്പോൾ അവൾ കാലിന് മീതെ കാലിട്ടിരിക്കുന്നത് മോശമാണെന്നുള്ള രീതിയിൽ ചെയ്തപ്പോൾ എന്നെ ഒന്ന് രണ്ടൊക്കെ ചൊറിഞ്ഞ് അവിടെ കമന്റ് ഇട്ട്. എനിക്ക് വെറും ഇതാണ്, മനസ്സിലായ? ഒന്നുമല്ല. അപ്പൊ അവിടെ കാണാൻ ചൊറിയണവന്മാർ അന്തങ്ങൾക്കൊക്കെ ചൊറിയാം, നമുക്ക് വെറും വിലയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.